കറന്റ്ലി കേരളത്തിൽ BSc നഴ്സിംഗിന്റെ അഡ്മിഷൻ എങ്ങനെയാണ് എന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു തീരുമാനമായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനുള്ള പ്രധാന കാരണം രണ്ട് പ്രശ്നങ്ങളാണ്. ഓൾറെഡി ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ 2024 academic year മുതൽ BSc നഴ്സിംഗിന്റെ അഡ്മിഷൻ എൻട്രൻസിലൂടെ തന്നെ നടത്തണം എന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടിഫിക്കേഷൻ ഓൾറെഡി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കേരളവും എൻട്രൻസ് നടത്തുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ സൈഡിൽ നിന്നൊരു പ്രസ്താവന ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതിനുശേഷം ഈ വർഷം എൻട്രൻസ് ഇല്ല, കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെയായിരിക്കും അഡ്മിഷൻ എന്ന് പറഞ്ഞിട്ട് വീണ്ടും എന്തായി, ആ ഒരു പ്രസ്താവന തിരുത്തുകയുണ്ടായി. അത് കൂടാണ്ട് രണ്ടാമത് വന്ന പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിലെ കൗൺസിലിംഗ് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മെത്തേഡിലാണ്. അതായത് 50% സീറ്റിൽ LBS ആണ് കൗൺസിലിംഗ് നടത്തുന്നത്. ഗവൺമെന്റ് കോളേജുകളിലെ 100% സീറ്റും സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെ 50% സീറ്റിലും കൗൺസിലിംഗ് നടത്തുന്നത് LBS ആണ്. ഇനി പ്രൈവറ്റ് കോളേജുകളിൽ LBS counselling നടത്തുന്നത് ഒഴികെയുള്ള ബാക്കി 50% സീറ്റിൽ പ്രൈവറ്റ് മാനേജ്മെന്റ് അസോസിയേഷനുകളാണ് കൗൺസിലിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നത്. കറന്റ്ലി കേരളത്തിൽ അഡ്മിഷൻ നടത്തുന്ന പ്രൈവറ്റ് മാനേജ്മെന്റ് അസോസിയേഷനുകളോട് ഇനി മുതൽ GST അടയ്ക്കണം എന്നുള്ള ഒരു കാര്യം ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. അത് 2017 മുതലുള്ള കുടിശ്ശിക അടക്കം അടച്ചു തീർക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ അത് വലിയൊരു ഹ്യൂജ് എമൗണ്ട് തന്നെ വരാനായിട്ട് സാധ്യതയുണ്ട്. സോ അങ്ങനെ വന്നാൽ കേരളത്തിൽ പ്രൈവറ്റ് മാനേജ്മെന്റ് അസോസിയേഷനുകൾ ഇനി കൗൺസിലിംഗ് നടത്തി അഡ്മിഷൻ എടുക്കാനായിട്ടുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. സോ മേ ബി ഇപ്പോൾ എന്താണ്, കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ ഗവൺമെന്റ് കോളേജുകളിലെയും പ്രൈവറ്റ് കോളേജുകളിലെയും 50% സീറ്റ് LBS ആണ് കൗൺസിലിംഗ് നടത്തുന്നത് എങ്കിൽ പോലും ഒരു പ്രശ്നം വീണ്ടും അവിടെ നിലനിൽക്കുന്നുണ്ട്. കാര്യം വേറൊന്നുമല്ല, എൻട്രൻസ് ഇല്ലാണ്ടാണ് അഡ്മിഷൻ നടത്തുന്നത് എങ്കിൽ ഇനി മുതൽ എന്താണ്, ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ അപ്രൂവൽ ലഭിക്കത്തില്ല എന്ന് നഴ്സിംഗ് കൗൺസിൽ ഓഫ് ഇന്ത്യ ഇറക്കിയിരിക്കുന്ന നോട്ടിഫിക്കേഷനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ എൻട്രൻസ് എഴുതാതെയാണ് കേരളത്തിലെ വിദ്യാർത്ഥികൾ കേരളത്തിൽ അഡ്മിഷൻ നേടുന്നത് എങ്കിൽ അവരുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഫ്യൂച്ചറിൽ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. കറന്റ്ലി കർണാടക പോലുള്ള പല സ്റ്റേറ്റുകളും എൻട്രൻസിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തീരുമാനവും ഇതുവരെ ആയിട്ടില്ല. സോ അതൊരു ഫസ്റ്റ് പ്രോബ്ലമായിട്ട് അവിടെ നിലനിൽക്കും. ഇനി രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സെൽഫ് ഫൈനാൻസിങ് കോളേജുകളിൽ 50% സീറ്റ് നേരത്തെ പ്രൈവറ്റ് മാനേജ്മെന്റ് അസോസിയേഷനുകളാണ് കൗൺസിലിംഗ് നടത്തിയിട്ടുള്ളത്. ഇനി മുതൽ ഈ GST അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് മേ ബി പ്രൈവറ്റ് മാനേജ്മെന്റ് അസോസിയേഷനുകൾ കൗൺസിലിംഗ് നടത്താൻ സാധ്യത കുറവാണ് എന്ന് അറിയുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതത് കോളേജുകളായിരിക്കും എന്ത് ചെയ്യുന്നത്, അഡ്മിഷൻ എടുക്കാനായിട്ട് സാധ്യതയുള്ളത്. അതത് കോളേജുകൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ഇനി ഉടലെടുക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലം, കേരളത്തിലുള്ള ഇത്രയും പ്രൈവറ്റ് കോളേജുകളിൽ ആപ്ലിക്കേഷൻ കൊടുക്കൽ ഒരിക്കലും പോസിബിൾ അല്ല. ഇൻഡിവിജ്വൽ ആയിട്ട് തന്നെ കോളേജുകളിൽ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് 50ഓ 60ഓ കോളേജിലൊന്നും ആപ്ലിക്കേഷൻ കൊടുക്കൽ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഇനി എല്ലാ കോളേജുകളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫീസും മേടിക്കും. പ്രൈവറ്റ് മാനേജ്മെന്റ് അസോസിയേഷനുകൾ കൗൺസിലിംഗ് നടത്തിയ സമയത്ത് കേരളത്തിലെ മെയിൻലി നാല് പ്രൈവറ്റ് മാനേജ്മെന്റ് അസോസിയേഷനുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു നാല് പ്രൈവറ്റ് മാനേജ്മെന്റ് അസോസിയേഷൻസിൽ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സ്ഥാനത്ത് ഇനി എന്താ, ഒരു വിദ്യാർത്ഥി കേരളത്തിലുള്ള 50-ഓ 60-ഓ പ്രൈവറ്റ് കോളേജുകളിൽ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉടലെടുക്കും. ഇതൊരിക്കലും പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യവുമല്ല. Then അടുത്ത് വരുന്നൊരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കോളേജുകൾ സെപ്പറേറ്റ് ആയിട്ട് ആപ്ലിക്കേഷൻ വിളിച്ചു കഴിഞ്ഞാൽ മെറിറ്റ് അട്ടിമറിക്കപ്പെടാനും അത് കൂടാണ്ട് അഡീഷണലായി എന്താണ് ക്യാപിറ്റേഷനൊക്കെ മേടിക്കാനായിട്ടുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നമുക്ക് കറന്റ്ലി LBS private കോളേജുകളിൽ കൗൺസിലിംഗ് നടത്തുന്ന സമയത്ത് എന്ത് ഫീസാണോ മേടിക്കുന്നത്, അതേ ഫീസ് തന്നെയാണ് പ്രൈവറ്റ് മാനേജ്മെന്റ് അസോസിയേഷനുകളും കൗൺസിലിംഗിലൂടെ ഈടാക്കിയിരുന്നത്. 100% മെറിറ്റ് അടിസ്ഥാനത്തിലാണ് അസോസിയേഷനുകൾ കൗൺസിലിംഗ് നടത്തിയിട്ടും ഉണ്ടായിരുന്നത്. പക്ഷേങ്കിൽ എന്താ, ഈ ഒരു GSTയുടെ പ്രോബ്ലം കാരണം പ്രൈവറ്റ് മാനേജ്മെന്റ് അസോസിയേഷനുകൾ കൗൺസിലിംഗ് നടത്താത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ മെറിറ്റ് അട്ടിമറിക്കപ്പെടുവാനും അതിലൂടെ എന്താണ് അഡ്മിഷൻ ലഭിക്കാൻ അർഹരായ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിക്കാതിരിക്കാനുമായിട്ടുള്ള ഓപ്ഷൻ വളരെ വളരെ കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഈ ഒരു കാര്യത്തിൽ വളരെ എന്താണ് സമയോചിതമായി തന്നെ ഇടപെട്ടൊരു തീരുമാനമെടുക്കേണ്ട സാഹചര്യം അതീനിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ BSc nursing admission എടുക്കാൻ നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ ഫ്രണ്ടിലുള്ളത്. കറന്റ്ലി എന്താണ് എൻട്രൻസ് നടത്താതിരുന്നു കഴിഞ്ഞാൽ നാളെ ഇവർക്ക് INCയുടെ രജിസ്ട്രേഷൻ കിട്ടുമോ എന്നുള്ള കാര്യം, ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ രജിസ്ട്രേഷൻ കിട്ടുമോ എന്നുള്ള ഒരു കാര്യം ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. അത് കൂടാണ്ട് പ്രൈവറ്റ് കോളേജുകളുടെ കൗൺസിലിംഗുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു മാനദണ്ഡവും ഗവൺമെന്റ് പറയേണ്ടതായിട്ടും ഉണ്ട്. ഈ രണ്ടു കാര്യത്തിലും കേരള സർക്കാരിന്റെ സൈഡിൽ നിന്നും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിന്റെ സൈഡിൽ നിന്നും സമയോചിതമായ ഇടപെടലുണ്ടായി വിദ്യാർത്ഥികൾക്ക് യാതൊരു പ്രശ്നവുമില്ലാണ്ട് തന്നെ അഡ്മിഷൻസ് കംപ്ലീറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം.